ഈ കയ്യിലിരിക്കുന്നത് കോയിൻസ് ആണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതിന്റെ പുറകെ ഇരിക്കുന്ന ആളെയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് കുറച്ച് പേപ്പേഴ്സും ഒരു ബലൂണും പിന്നെ കുറച്ച് ഗ്ലൂവും ആണ്. നമുക്ക് എന്ത് ടൈപ്പ് പേപ്പർ വേണേലും എടുക്കാം. A4 ഷീറ്റോ നോട്ട്ബുക്കിലെ പേജസോ, അതിപ്പോ എഴുതിയതാണേലും എഴുതാത്തതാണേലും കുഴപ്പമില്ല. ഇനി ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ന്യൂസ് പേപ്പർ ഇല്ലേ, അതെടുത്താലും മതി. ആദ്യം ഒരു ലെയർ കംപ്ലീറ്റ് ഒട്ടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് രണ്ടോ മൂന്നോ ലെയേഴ്സും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് കട്ടിയിലിരുന്നോട്ടെ. ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുത്തതാണ് ഞാൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം. പേപ്പർ തന്നെ യൂസ് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ കാണിച്ച മണ്ടത്തരാണ് ഞാനിത് ഉണങ്ങുന്നതിന് മുന്നേ ആ ബലൂൺ പൊട്ടിച്ചത്. ഡ്രൈ ആവാത്ത ഭാഗങ്ങളെല്ലാം ഉള്ളിലോട്ട് വലിഞ്ഞിട്ട് ചളുക്കോ പിളുക്കോ എന്ന് പറഞ്ഞാണ് കിട്ടിയത്. ദേ, ഇപ്പൊ കാണിക്കുന്നതാണ് അടുത്ത മണ്ടത്തരം. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫോം ക്ലേ യൂസ് ചെയ്യുന്നതിന് പകരം ദേ ഞാൻ നല്ല ഹാർഡ് ആയിട്ടുള്ള എയർ ഡ്രൈ ക്ലേ ആണ് യൂസ് ചെയ്തേക്കുന്നത്. അതൊന്ന് പിടിപ്പിച്ചെടുക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയൂ. അയ്യോ, അതിനു മുന്നേ ഞാനൊരു മണ്ടത്തരം കാണിച്ചതാണ് ആദ്യമേ തന്നെ ആ കളർ വാരിക്കോരി അടിച്ചത്. ക്ലേ എല്ലാം വെച്ച് വന്നപ്പോഴേക്കും പിന്നെ അവിടെ ഇവിടെയൊക്കെ ക്ലേ ആയിട്ട് ഫുള്ള് പെയിന്റ് അടിക്കേണ്ടി വന്നു. എന്താല്ലേ, മണ്ടത്തരങ്ങളുടെ ഒരു ഘോഷയാത്രയാണേലും സാധനം നല്ല സെറ്റ് ആയിട്ടാണ് കിട്ടിയത്. ഞാൻ കാണിച്ച പോലത്തെ മണ്ടത്തരങ്ങൾ ഒഴിവാക്കുവാണെങ്കിൽ ഇന്നലെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും മറക്കണ്ട കേട്ടോ.